വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പ്രതിഷേധവുമായി ട്വൻ്റി ട്വൻ്റി. thodupuzha K S E B ഓഫീസിന് മുന്നിലായിരുന്നു സംഘടനയുടെ പ്രതിഷേധം.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെയാണ് ട്വന്റി ട്വന്റി thodupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. മെഴുകുതിരി തെളിയിച്ച് നടത്തിയ പ്രതിഷേധ പരിപാടി അഡ്വക്കേറ്റ് ചാർലി പോൾ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് വർഗീസിന് പുറമെ twenty twenty welfare team, twenty twenty panchayat coordinators അടക്കമുള്ള ഭാരവാഹികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Media today news, Thodupuzha.
thodupuzha യെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal Jewellery, near civil station, Thodupuzha.